ഒറിജിനൽ കല്ലുകൾക്കാണ് വില.
ആ
ഒറിജിനൽ കല്ല് വെച്ചാൽ നാച്ചുറൽ കല്ലുകൾ, ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന അതേപോലെ.
ആ അതിന്റെ ഉള്ളിൽ ഇച്ചിരി ചളി ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്താൽ,
ആ അതിന് നമ്മളിപ്പോ സെക്കൻഡ് കല്ലുകൾക്ക് വില, വെട്ടുകല്ലിന് വില കുറയില്ല, അതുപോലെ തന്നെ ആ അത് ക്ലീൻ ചെയ്യുന്നതനുസരിച്ച് നാച്ചുറൽ ക്വാളിറ്റി കുറയും.
അല്ല അത് ക്ലീൻ ചെയ്യുമ്പോൾ വില കുറയുക ചെയ്യാ. ആ ആ
അഥവാ ഒറിജിനൽ ആയിട്ട് നല്ല ഭംഗി ഉണ്ടെങ്കിലാണ് അതിന് വില ഉള്ളൂ. നേരെ മറിച്ച് അതിൻ്റെ ഉള്ളിൽ ചളിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്താൽ കളർ കയറ്റി കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് കുറയാണ്, ക്വാളിറ്റി കുറയാണ്, ഭംഗി ഉണ്ടാകുക.
ഓക്കെ. പക്ഷെ ഭംഗിക്ക് കമ്മി ഉണ്ടാവോ? അത് കാണിച്ചു തരുമോ? ഏതാ രണ്ടെണ്ണങ്ങൾ ക്ലീൻ ചെയ്തതും ചെയ്യാത്തതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് കാണിച്ചു തരുമോ?
ഓക്കെ, ഇപ്പൊ നമ്മൾ ഇത് നാച്ചുറൽ റൂബിയാണ്, പക്ഷെ നാച്ചുറൽ തീരെ കളർ ട്രീറ്റ്മെന്റ് ചെയ്യാത്തതാണ്.
ഇത്
പക്ഷെ ഇത് കളർ കമ്മിയാണ്.
ആ ഓക്കെ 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 ഓക്കെ.
ഇത് നേരെ മറിച്ച് ഇതിലേറെ കളറുള്ള സ്റ്റോൺ ആണ് ഇത്. ഇത് ട്രീറ്റഡ് ആണ്, ഇത് പക്ഷെ ട്രീറ്റഡ് ആണ്.
ഇത് ഇത് പിന്നെ നാച്ചുറൽ തന്നെയാണ്, പക്ഷെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ലക്ഷങ്ങളും കോടികളൊക്കെ വില വരുന്ന രത്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
എല്ലാ രത്നം നമ്മൾ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ആധികാരികമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ. എത്ര എത്ര ലക്ഷങ്ങളും കോടികളൊക്കെ പറഞ്ഞ് അത്
അത് നമ്മൾ നൂറ് രൂപ മുതൽ ലക്ഷങ്ങൾ കോടികൾ വരുന്ന രത്നങ്ങളുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ഒറിജിനൽ അത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഒറിജിനൽ ഒറിജിനൽ ഓക്കെ. കടലിൽ നിന്ന് കിട്ടുന്ന പവിഴം അത്
അതെ, പവിഴ അടക്കം നമ്മളെ മുത്ത്, അത് മാണിക്യം എല്ലാം ഉണ്ട്.
അത് ഒറിജിനലാണോ? അത് ഏതൊക്കെയാ?
ആ ഇത് ഒറിജിനൽ പവിഴാണ്.
അപ്പൊ ഒന്ന് പറഞ്ഞുതരാം. മാണിക്യം, വൈഡൂര്യം, എന്തൊക്കെയാ കുറെ കാര്യങ്ങൾ.
ആ അപ്പൊ ഇവിടെ മാണിക്യമുണ്ട്, മരതകമുണ്ട്, പുഷ്യരാഗമുണ്ട്, റെഡ് കോറൽ, നമ്മള് പവിഴുണ്ട്, പിന്നെ നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ള മാണിക്യമുണ്ട്, എമറാൾഡ് മരതകമുണ്ട്, പിന്നെ ഇവിടെ വൈഡൂര്യമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം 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 ഓക്കെ, എ ടു സെറ്റ്. ഇനി ആർക്കും ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല, എല്ലാം പറഞ്ഞു തരും.
ഒരു എല്ലാ ഒമ്പത് രത്നങ്ങളും ഉണ്ട്. അതിന് പുറമേ ഉള്ള എല്ലാ ജെം സ്റ്റോണും നമ്മളായിട്ട് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ. ഇത് ഏതാ പവിഴ? കടലിൽ നിന്ന് കിട്ടുന്ന സാധനം ഏതാ?
അതെ അതെ, റെഡ് കോറൽ പവിഴം എന്ന് പറയുന്നത് കടലിൽ നിന്ന് കുഴിച്ച്, അഥവാ നമ്മൾ പവിഴപ്പുറ്റിൽ നിന്ന് എടുക്കുന്ന സാധനമാണ്.
ആ ആ അതായത് മരതകം, ഈ മരത
മരതകമുണ്ട്, ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന വിലയിൽ ഏറ്റവും രത്നപ്പെട്ട ഒരു വലിയ വിലപിടിപ്പുള്ള രത്നമാണ് മരതകം.
മരതകം വില കുറഞ്ഞതെന്ന് തുടങ്ങുകയാണെങ്കിൽ എങ്ങനെ സാധാരണക്കാർക്ക്?
ഏറ്റവും വില കുറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് ഹക്കീക്ക് സ്റ്റോണുകളുണ്ട്. ഇതിപ്പോ തന്നെ ഒറിജിനൽ ഹക്കീക്ക് സ്റ്റോൺ.
അല്ലല്ല, പിന്നെ നമ്മളെ ഈ രത്നങ്ങൾ നവരത്ന ഒമ്പത് രത്നങ്ങളിൽ ഏറ്റവും
ഒമ്പത് രത്നങ്ങളിൽ നമുക്ക് പിന്നെ ഈ ഗോമേദകം, ഹെസോണൈറ്റ്, അഥവാ അതുപോലെ പിന്നെ പേള്, മുത്ത്, ഇതുപോലെ മാണിക്യത്തില് നമുക്ക് കുറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം അല്ല ഈ മുത്ത് ഇത് പിന്നെ ഏതാണ് മുത്ത്? പല ഐറ്റം ഇത് ഏതാണ്?
ആ മുത്ത് ഇതില് ഇത് ബ്ലാക്ക് പേൾ ആണ്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് പേൾ ഉണ്ട്. ഇത് കൾച്ചേർഡ് പേളാണ്. കൾച്ചേർഡ് എന്ന് പറഞ്ഞാല് കക്കിനെ വളർത്തിയെടുത്തിട്ട് അതിനെന്താണ് കിട്ടുന്ന പേളാണ്.
കാഴ്ചകളാണ്.
ഇതൊക്കെ ചെയ്ത് അതെ അതെ, ഏത് ആഭരണത്തിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആഭരണത്തിൽ ചെയ്തു കൊടുക്കാം അല്ലെ? ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ഓക്കെ ഓക്കെ.
സാമ്പിളായിട്ട് നമുക്കിത്
ഇതൊക്കെ ചെയ്തതാണല്ലേ. ഒരു സംശയം ഉണ്ട് കേട്ടോ, ഓ നിങ്ങൾക്ക് തീർത്തു തരാൻ പറ്റുമോ? അതായത് ഇത് ക്ലീൻ ചെയ്യുന്നതിനനുസരിച്ച് വില കുറയുന്നു പറയണം, അതെന്താ സംഭവം?
അത് വെച്ചാൽ ഒറിജിനൽ കല്ലുകൾക്കാണ് വില.
ആ
ഒറിജിനൽ കല്ല് വെച്ചാൽ നാച്ചുറൽ കല്ലുകൾ, ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന അതേപോലെ.
ആ അതിന്റെ ഉള്ളിൽ ഇച്ചിരി ചളി ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്താൽ,
ആ അതിന് നമ്മളിപ്പോ സെക്കൻഡ് കല്ലുകൾക്ക് വില, വെട്ടുകല്ലിന് വില കുറയില്ല, അതുപോലെ തന്നെ ആ അത് ക്ലീൻ ചെയ്യുന്നതനുസരിച്ച് നാച്ചുറൽ ക്വാളിറ്റി കുറയും.
അല്ല അത് ക്ലീൻ ചെയ്യുമ്പോൾ വില കുറയുക ചെയ്യാ. ആ ആ
അഥവാ ഒറിജിനൽ ആയിട്ട് നല്ല ഭംഗി ഉണ്ടെങ്കിലാണ് അതിന് വില ഉള്ളൂ. നേരെ മറിച്ച് അതിൻ്റെ ഉള്ളിൽ ചളിയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്താൽ കളർ കയറ്റി കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് കുറയാണ്, ക്വാളിറ്റി കുറയാണ്, ഭംഗി ഉണ്ടാകുക.
ഓക്കെ. പക്ഷെ ഭംഗിക്ക് കമ്മി ഉണ്ടാവോ? അതൊന്ന് കാണിച്ചു തരുമോ? ഏതാ രണ്ടെണ്ണങ്ങൾ ക്ലീൻ ചെയ്തതും ചെയ്യാത്തതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് കാണിച്ചു തരുമോ?
ഓക്കെ, ഇപ്പൊ നമ്മൾ ഇത് നാച്ചുറൽ റൂബിയാണ്, പക്ഷെ നാച്ചുറൽ തീരെ കളർ ട്രീറ്റ്മെന്റ് ചെയ്യാത്തതാണ്.
ഇത്
പക്ഷെ ഇത് കളർ കമ്മിയാണ്.
ആ ഓക്കെ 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 ഓക്കെ.
ഇത് നേരെ മറിച്ച് ഇതിലേറെ കളറുള്ള സ്റ്റോൺ ആണ് ഇത്. ഇത് ട്രീറ്റഡ് ആണ്.
ഇത് ഇത് പിന്നെ നാച്ചുറൽ തന്നെയാണ്, പക്ഷെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഇത് ആ, പക്ഷെ ട്രീറ്റഡ് ആണ്. അതെ അതെ, ക്ലീൻ ചെയ്തതാണ്.
അപ്പൊ വ്യത്യാസം, വില വ്യത്യാസം എങ്ങനെ വരും?
ആ, ഇതാകുമ്പോ ഒരു നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ ക്യാരറ്റ് റേഞ്ചിൽ വരും.
ഓക്കെ
ഇതാകുമ്പോ നേരെ പകുതി, ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ് ലെവലിൽ വരുള്ളൂ.
ഓക്കെ ഓക്കെ അപ്പൊ സാധാരണക്കാർക്കും പറ്റിയതില്ല, ആയിരം ഉറുപ്പ്യക്കൊക്കെ ഒരു കല്ല് കിട്ടും.
അതെ, ആ അതുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഫൈറൂസ് സ്റ്റോൺ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ക്യാരറ്റിന് ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അപ്പൊ നമുക്ക് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഒക്കെ സ്റ്റോൺ കിട്ടും.
പിന്നെ ഇവിടെ കോടികളത് കിട്ടും എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ സംഭവം?
അതെ, കോടികൾ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഏത് ലെവലിലെ സ്റ്റോൺ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതെങ്ങനെയാ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക അത്?
അത് തിരിച്ചറിയാൻ ആകെ വഴി എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗം സർട്ടിഫൈ ചെയ്യുക എന്നുള്ളതാണ്.
ആ ഓക്കെ, നിങ്ങൾ സർട്ടിഫിക്കറ്റ് ചെയ്ത് കൊടുക്കും ആവശ്യമുള്ളവർക്ക്?
അംഗീകൃത ലാബിൽ നിന്ന് സർട്ടിഫൈ ചെയ്യാം. ആ, ചെയ്തിട്ട് തന്നെ കൊടുക്കുന്നത്. ഒരു ഇതൊക്കെ നമുക്ക് സർട്ടിഫൈ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
ആവശ്യപ്പെട്ടാൽ കൊടുക്കലാണോ അതോ?
ആ, അല്ല, നമ്മൾ സാമ്പിളിന് ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യും.
ഓക്കെ, ചെയ്ത് കൊടുക്കും ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഇതല്ലെങ്കിലോ നമുക്ക് സർട്ടിഫിക്കറ്റ് അല്ലാതെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
സർട്ടിഫിക്കറ്റ് ഇല്ലാതെ മനസ്സിലാക്കാൻ നല്ല എക്സ്പീരിയൻസ് തന്നെ വേണം. എക്സ്പീരിയൻസ് ഉണ്ട്.
നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
നമുക്ക് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട് ഫീൽഡിൽ.
എക്സ്പീരിയൻസ് ഉണ്ടല്ലേ. അപ്പൊ എത്ര വില ഉള്ളത് വേണമെങ്കിലും വീട്ടിലും എത്തിച്ചു കൊടുക്കൂല?
ആ, അത് നമുക്ക് ഡയറക്റ്റ് കൊറിയർ ആയിട്ട് തന്നെ നേരിട്ട് ഫോട്ടോ വീഡിയോസ് ഒക്കെ അയച്ചു കൊടുത്തിട്ട് വാട്സപ്പിൽ കാണിച്ചു കൊടുക്കാം.
വാട്സപ്പ് നമ്പർ കൊടുക്കുക, ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ പിന്നെ നിങ്ങൾ അതിന്റെ ഐറ്റംസ് അയച്ചു കൊടുക്കും.
ആ, അതെ, നമുക്ക് തൂക്കം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മോഡൽസും നമുക്ക് ഏത് ആഭരണമാക്കിയിട്ടും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ ഇപ്പൊ നമുക്ക് നിങ്ങൾ ഒമ്പതെണ്ണം പരിചയപ്പെടുത്തുന്നില്ല, ഒന്ന് പരിചയപ്പെടുത്തരേ.
ആ, നമുക്ക് ഒന്ന് ഇതാണ് മാണിക്യം, മാണിക്യം എന്ന് പറയുന്നത്.
ഒമ്പതെണ്ണം ഏതൊക്കെയാണ്? മാണിക്യം.
പിന്നെ ഉള്ളത് വജ്രമാണ്.
ഓക്കെ,
വജ്രം നമുക്ക് നാച്ചുറൽ വജ്രം. ഇത് ഒമ്പത് രത്നങ്ങൾ അടങ്ങിയിട്ടുള്ള റിംഗ് ആണ്.
ആ ഇത് ഒമ്പത് രത്നങ്ങൾ അടങ്ങിയ ഒരു മോതിരം അല്ലേ?
ഇതില് എട്ട് സെന്റ് വജ്രമുണ്ട് നാച്ചുറൽ.
ഉം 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 ഉം. ഓക്കെ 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 അടിപൊളി. ഇത് ഒമ്പതും ഒറിജിനൽ ആണല്ലേ?
ആ, ഒമ്പത് ഒറിജിനലാണ്.
ഓക്കെ ഓക്കെ ഇത് അപ്പൊ അത്രയും കോസ്റ്റ്ലി ആവും എക്സ്പീരിയൻസ്?
ആ, ഇതെന്ന് വെച്ചാൽ വളരെ ചെറിയ പൊടി സ്റ്റോൺ ആണ്. അഥവാ ഒരു ചെറിയ സ്റ്റോൺ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, തൂക്കം വളരെ കമ്മി ആയതുകൊണ്ട് അതിനനുസരിച്ച് പ്രൈസ് ഏകദേശം ഒരു പത്ത് പതിനയ്യായിരം രൂപ വരെ ഉള്ളൂ ഈ ഒരു റിങ്ങിന്.
ഓക്കെ കമ്മിയായിട്ട്. ഓക്കെ ഓക്കെ ഇത് ഇങ്ങനെ വരുള്ളൂ അല്ലേ? ആ ഇതിനേക്കാൾ വില കുറച്ച് ചെറുതാക്കാൻ പറ്റൂല അല്ലേ?
അത് വെച്ചാൽ ഒറിജിനൽ സ്റ്റോൺസ് ആകുമ്പോൾ പ്രൈസ് കൂടും.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ പിന്നെ ഡ്യൂപ്ലി സ്റ്റോൺസ് ഡയമണ്ട് ഒക്കെ ഒറിജിനൽ അല്ലാതെ വെക്കുന്നതിൽ പ്രൈസ് കുറയുള്ളൂ.
ഓക്കെ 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 ഓ അടിപൊളി സംഭവം. അപ്പോ പിന്നെ ഇത് എത്ര ഇതിൽ ചെറുതാക്കാൻ പറ്റൂല, അതേ വലിപ്പം തന്നെ വേണ്ടി വരും അല്ലേ? ഇത് വലിപ്പം കൂട്ടാൻ പറ്റൂല,
ആ റിങ് ആ റിങ് നമുക്ക് എത്ര വലുതും ചെറുതും ചെയ്യാൻ പറ്റും.
ചെറുതാ ഓക്കെ
പക്ഷെ സ്റ്റോണുകൾ വല്ലാതെ വലുതാക്കി കഴിഞ്ഞാൽ നമ്മൾ കയ്യും ഇടാൻ ബുദ്ധിമുട്ടാവില്ല.
ഓക്കെ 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 പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ എന്താ സംഭവം?
ആ, ഇത് നമ്മള് ഇതില് ഗ്രീൻ ഫൈറൂസ് സ്റ്റോൺ ആണ്.
ഉം
ഫൈറൂസ് സ്റ്റോൺ ആണ് ഇത്. പച്ച കളറിലുള്ള നീല കളറിലുള്ള ഫൈറൂസ് സ്റ്റോൺ ഉണ്ട്.
ഉം
പിന്നെ ഇത് സിട്രിൻ എന്ന് പറഞ്ഞ സ്റ്റോൺ ആണ്.
ഉം
ഇത് മർച്ചന്റ് സ്റ്റോൺ എന്നറിയപ്പെടുന്നത്. അതായത് കച്ചവടക്കാർക്ക് ധരിക്കാൻ നല്ല സ്റ്റോൺ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്.
അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ ഒരു വിശ്വാസം.
അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
ഓക്കെ, ഇന്ദ്രനീലം എന്ന് പറഞ്ഞ സാധനം ഇതാണ്.
ഇതാണ് ഇന്ദ്രനീല. ഇന്ദ്രനീലിലെ സിന്തറ്റിക് ലാബിൽ ഉണ്ടാക്കിയ സാധനം. ഇത് ഇതിൽ തന്നെ അതാ ഇത് കുറച്ച് സ്റ്റോൺ കളർ കയറ്റിയതാണ്.
ഇത് ലാബിലെ ഒറിജിനൽ ഒറിജിനൽ ഇല്ല.
ഇതിന് കളർ കയറ്റാത്തതുണ്ട്.
ഓക്കെ ഓക്കെ ഇന്ദ്രനീലം ഇത് പിന്നെ സംഭവം ഒറിജിനൽ തന്നെയല്ലേ?
ഇത് ആ, അല്ല, ഇത് സിന്തറ്റിക് ആണ്, ലാബിൽ ഉണ്ടാക്കിയ സാധനമാണ്.
Synthetic ആണ്.
ഇത് ഇതിന്റെ തന്നെ ഒറിജിനൽ സ്റ്റോണിൽ കളർ ട്രീറ്റഡ് ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ
ഇത് തീരെ ട്രീറ്റ്മെന്റ് ചെയ്യാതെ കളർ കുറഞ്ഞ സ്റ്റോൺ ആണ്.
ഇതിലിനി കളറ് നല്ല കൂടിയൊരു
അല്ല, ആ ഒരു സംശയം, ഇതില് നീല കാണുന്നില്ലല്ലോ, ചെറിയ നീലേ ഉള്ളൂ അല്ലേ?
അതില് അതില് നീല ചെറിയ കളറുണ്ട്.
ആ
ഈ ചെറിയ കളറിന് തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ ക്യാരറ്റ് വരും.
ആ ആ
ഇത് ഈ ഒരു ഡൂപ്ലിന്റെ അല്ലെങ്കിൽ സിന്തറ്റിക്കിന്റെ കളറിൽ ഒറിജിനൽ വരുമ്പോ അത് ലക്ഷങ്ങൾ വരും.
ആ അങ്ങനെയാണ്.
അങ്ങനെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അത് ഒറിജിനൽ കളർ ഇത്ര വരുമ്പോ അത് ലക്ഷങ്ങൾ കോടികൾ വരും.
ഓക്കെ ഓക്കെ, ചേച്ചി കൊടുക്കാം. അപ്പൊ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ.
ഏത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ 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 അപ്പൊ ഒമ്പതെണ്ണം പരിചയപ്പെട്ടോ? ഇല്ല. പിന്നെ വേറെ പിന്നെ എന്താ ഹക്കീക്ക് ഉണ്ട് അല്ലേ?
ഹക്കീക്ക് ഉണ്ട്, ഹക്കീക്ക് ഉണ്ട്, ഫൈറോസ് സ്റ്റോൺ ഉണ്ട്. ഹക്കീക്ക് പല പല വെറൈറ്റി കളറിലുണ്ട്.
ഉം.
കണ്ണ് ഹക്കീക്ക്, ഐ ഹക്കീക്ക് എന്ന സാധനം പൊതുവെ ഉസ്താദ്മാരൊക്കെ എഴുതിയിരിക്കുന്ന സ്റ്റോണാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പണ്ട് കാലത്തേ ഉള്ള സംഭവം.
ആ പണ്ട് കണ്ണ് ഹക്കീക്ക് എന്ന് അല്ലെങ്കിൽ ഐ ഹക്കീക്ക് എന്ന് പറയും. ഇതൊക്കെ സുലൈമാനി ഹക്കീക്ക് പെട്ടതാണ്.
ഓക്കെ. നമ്മളുള്ളത് jeely international അല്ലേ?
അതെ അതെ
അതെ, ഇതൊരു ബ്രാൻഡായിട്ട് പുതിയതായി തുടങ്ങിയ
അതെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് പ്രീഷ്യസ് സ്റ്റോൺ എല്ലാ മോതിരത്തിലാണെങ്കിലും ബ്രേസ്ലെറ്റിലാണെങ്കിലും മാലയിലാണെങ്കിലും ഒക്കെ ചെയ്ത് അതെ അതെ ഏത് ആഭരണത്തിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആഭരണത്തിൽ ചെയ്തു കൊടുക്കാം അല്ലേ? ചെയ്തു കൊടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ.
സാമ്പിളായിട്ട് നമ്മൾ ഇത്
ഇതൊക്കെ ചെയ്തതാണല്ലേ? Okay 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 okay.
ഇത് റൂബി സ്റ്റോൺ ആണ്. റൂബി സ്റ്റോൺ നമ്മൾ ഡബിൾ സ്റ്റോൺ ആയിട്ട് വെച്ചിട്ടുണ്ട്.
മോതിരത്തിലൊക്കെ ചെയ്ത് കണ്ടല്ലോ നേരത്തെ ഞാൻ ഇവിടെ മോതിരം.
അതെ, റിങ്ങിൽ ചെയ്തിട്ടുണ്ട്.
അതെ.
നമ്മൾ ഫൈറൂസ് സ്റ്റോൺ റിങ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ ടൈഗർ സ്റ്റോൺ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ഹക്കീക്ക് ഉണ്ട്, ഹക്കീക്ക് ഉണ്ട്, ഫൈറൂസ് സ്റ്റോൺ ഉണ്ട്. ഹക്കീക്ക് പല പല വെറൈറ്റി കളറിലുണ്ട്. കണ്ണ് ഹക്കീക്ക്, ഐ ഹക്കീക്ക് എന്ന സാധനം പൊതുവെ ഉസ്താദ്മാരൊക്കെ എഴുതിയിരിക്കുന്ന സ്റ്റോണാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പണ്ട് കാലത്തേ ഉള്ള സംഭവം.
ആ പണ്ട് കണ്ണ് ഹക്കീക്ക് എന്ന് അല്ലെങ്കിൽ ഐ ഹക്കീക്ക് എന്ന് പറയും. ഇതൊക്കെ Sulaimani ഹക്കീക്ക് പെട്ടതാണ്.
Okay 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 okay. നിങ്ങൾ കൂടാതെ വേറെ എന്തൊക്കെ? ഇതെന്താ കയ്യിൽ എന്താ സംഭവം?
ഇത് നമ്മളെ രത്നങ്ങൾ കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ലോക്കറ്റുകളാണ് നമ്മുടെ കയ്യിൽ കാണിക്കുന്നത്. എന്താ ഇത് നമ്മളെ മാലയിൽ ചെയ്ത് കൊടുക്കും, ഇതുപോലെ നമ്മുടെ മോതിരങ്ങളിൽ ചെയ്ത് വെക്കുന്നുണ്ട്.
ഓക്കെ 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 ഓക്കെ. പിന്നെ വേറെ എന്താണ്? പിന്നെ ഇതില്ലേ, പെർഫ്യൂംസ് അല്ലേ?
പെർഫ്യൂംസ്, ബ്രാൻഡഡ് ഇമ്പോർട്ടഡ് പെർഫ്യൂംസ് മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതാ കണ്ടോളി, ബിൻ ഷേഖ് എന്ന് പറഞ്ഞ അമൂല്യമായ ബ്രാൻഡാണ് ഇതൊക്കെ.
ഓക്കെ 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 ഓക്കെ
അതുപോലെ തന്നെ ദാ നമ്മുടെ ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ ഏറ്റവും കൂടുതൽ കളിക്കുന്ന അഹമ്മദ് മഗ്‌രിബിന്റെ അഹ്ൽ എന്ന് പറഞ്ഞ സാധനമാണ്. പുറമെ നമ്മുടെ കയ്യിലുള്ളത് പ്രീമിയം ബാഗുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒക്കെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ബാഗുകൾ മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഓക്കെ ഓക്കെ. പക്ഷെ ഭയങ്കര വിലയാണ്.
ഇല്ല, വെറും ആയിരത്തി എഴുന്നൂറ് മുതൽ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അത്രയ്ക്ക് പ്രീമിയം ബ്രാൻഡ് ആണല്ലേ, ബ്രാൻഡ് സാധനങ്ങൾ.
അതെ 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 അതെ. ഇതിന് പുറമെ ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റിയ മോൺ ബ്ലാങ്ക് എന്ന് പറഞ്ഞ പ്രശസ്ത ബ്രാൻഡിന്റെ ബാഗും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ. ഇതൊക്കെ നിങ്ങൾ ചെയ്ത വർക്കുകളല്ലേ?
അതെ അതെ, ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന മോഡലുകളാണ്.
അത് നോട്ടെ, ഈ മഞ്ഞ നോട്ടെ, സോറി. ഓക്കെ ഓക്കെ. ഇത് മരതകം അല്ലേ? ആ മഞ്ഞ മരതകല്ലേ?
ആ, മഞ്ഞ പുഷ്യരാഗം എന്ന് പറയും.
അത് ഉശരേഖാണല്ലേ?
അതെ അതെ
Okay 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 okay. Jeely international അല്ലേ? Silver and stone. അപ്പൊ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ Chemmad അല്ലേ
അതെ, Chemmad പഴയ ബസ് സ്റ്റാൻഡിൽ ബറക്കാത്ത് ഉലമ കളക്ഷൻ എന്ന് പറഞ്ഞ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഉള്ളത്? എ കെ സി ജ്വല്ലറി കണ്ടാൽ ഓപ്പോസിറ്റിൽ Chemmad A K C ജ്വല്ലറിയും ബർക്കാത്തുലമ കളക്ഷനും അറിയാത്തവരുണ്ടാവില്ല.
അതെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. അതെ അതെ
ഒരു ബർക്കാത്തിന്റെ ഉള്ളിലായിട്ട് വരും അല്ലേ?
അതെ, അതിന്റെ ഉള്ളിലായിട്ട് നമ്മൾ വരുന്നത്.
Okay okay okay.